ഞാൻ ചോദിച്ചൊരു ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറഞ്ഞില്ലല്ലോ. എത്ര കൊല്ലം ഈ രാജീവ് ചന്ദ്രശേഖർ ഈ BJP ചേർന്നിട്ട്? എത്ര കൊല്ലേ? നിങ്ങൾക്കറിയാം എത്ര കൊല്ലമായിരുന്നു? അദ്ദേഹം ആദ്യം MP ആയത് എങ്ങനെയാണ്? രണ്ടാമത് MP ആയത് എങ്ങനെയാണ്? നിങ്ങളാരും അന്വേഷിച്ചില്ലല്ലോ. നിങ്ങളാരെങ്കിലും അന്വേഷിച്ചോ? നിങ്ങളൊരു അന്തിച്ചർച്ച വെച്ചില്ലല്ലോ, രാത്രി ചർച്ച ഒന്നും വെച്ചില്ലല്ലോ. ഞാൻ അന്തിച്ചർച്ച കളിയാക്കി പറഞ്ഞല്ലോ, ഞാൻ പോയിരുന്ന ആളാണ്. രാത്രി ചർച്ചയ്ക്ക് നിങ്ങളത് വെച്ചില്ലല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾ വെക്കായിരുന്നു? ചർച്ചയ്ക്ക് വെക്കായിരുന്നു. ഇവിടെ 30-40 കൊല്ലമായിട്ട് വെള്ളം കോരിയും വിറക് വെട്ടിയും നടക്കുന്ന BJP നേതാക്കന്മാരുണ്ടല്ലോ, അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇന്നാൾ BJP ചേർന്ന ഒരാളെ സംസ്ഥാന പ്രസിഡന്റാക്കിയില്ലേ? അവിടെ ഒരു മലയാളിയാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നത്. അതേ ഇവിടുത്തെ ഒരു ബൂത്ത് പ്രസിഡന്റായിട്ടുണ്ടോ BJPയുടെ? ആയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കമ്മിറ്റിയിൽ വന്നിട്ടുണ്ടോ? ഏത് 5 കൊല്ലം കേന്ദ്രമന്ത്രിയായിരുന്നല്ലോ, മലയാളിയായിരുന്നല്ലോ. ഏതെങ്കിലും ഒരു കാര്യത്തിൽ കേരളത്തിന്റെ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു സഹായം കേരളത്തിൽ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ അതൊന്നും ചർച്ച ചെയ്യില്ല. എന്നിട്ട് 1977 സിൻഡിക്കേറ്റ് മെമ്പറായിരുന്ന, 78 സിൻഡിക്കേറ്റ് മെമ്പറായിരുന്ന സണ്ണി ജോസഫ് കേസുവിന് സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു, DCC പ്രസിഡന്റായ, മൂന്നാമത്തെ ടൈം MLA ആയ, ഞങ്ങളുടെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി അംഗമായ ഞങ്ങളുടെ ഏറ്റവും സീനിയർ നേതാവ്. നിങ്ങൾ പറഞ്ഞില്ലല്ലോ കോൺഗ്രസ് ആദ്യമായിട്ട് മലയോരത്തുനിന്ന് വന്ന ഒരാളെ KPCC പ്രസിഡന്റാക്കിയെന്ന് പറഞ്ഞില്ലല്ലോ. നിങ്ങളതിൻ്റെ 50 കൊല്ലത്തിന് അധികം, 50-55 കൊല്ലത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരാൾ KPCC പ്രസിഡന്റായപ്പോൾ അതിനെ ചെറുതാക്കാനുള്ള ചോദ്യങ്ങളായിട്ടാണ് നിങ്ങൾ നടക്കുന്നത്.
നമസ്കാരം. വിറക് വെട്ടിയും വെള്ളം കോരിയും 10, 30, 40 വർഷം കാത്തിരുന്ന BJPയുടെ നേതാക്കന്മാരെ വെട്ടിമാറ്റിയിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ആളെ കേരളത്തിൻ്റെ BJP പ്രസിഡന്റാക്കിയത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ആരാണ്, എപ്പോഴാണ് BJP ചേർന്നത്? BJPയിൽ ഇന്നലെ ചേർന്ന ആളാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിന് കേരളത്തെക്കുറിച്ചോ കേരളത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചോ ഒരു ചുമക്കും അറിയില്ല. എന്നാൽ വർഷങ്ങളായി ഇവിടെ കേരളത്തിൽ BJPക്ക് വേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും നിലം പരിശാക്കാണ് പണത്തിൻ്റെ കൊഴുപ്പ് കൊണ്ട് മാത്രം രാജീവ് ചന്ദ്രശേഖർ ഇവിടുത്തെ പ്രസിഡന്റായി മാറിയത്. അപ്പോഴാണ് 10-50 വർഷമായി കേരളത്തിൽ കോൺഗ്രസിന് വേണ്ടി പോരാട്ടം നടത്തിയിട്ടുള്ള, പ്രവർത്തിക്കുന്ന, ജനങ്ങൾക്കറിയുന്ന ജനകീയ നേതാവായ സണ്ണി ജോസഫിനെ KPCC പ്രസിഡന്റാക്കിയപ്പോൾ പരിഹാസവുമായി പലരും രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ ഇടയിൽ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ സ്വയം കുത്തിപ്പൊക്കുന്നതാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ പിന്നാലെ പോകാത്തത്? രാജീവ് ചന്ദ്രശേഖറിന് എന്താണ് ക്വാളിറ്റി? അദ്ദേഹം കേരളത്തിന് വേണ്ടി എന്ത് മണ്ണാങ്കട്ടയാണ് ചെയ്തിട്ടുള്ളത് എന്നെല്ലാമാണ് ഇന്ന് VD സതീശൻ പച്ചയായി ചോദിച്ചിട്ടുള്ളത്. അതെ, അതൊരു യാഥാർത്ഥ്യവുമാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഒരു, അദ്ദേഹത്തിൻ്റെ പ്രസ് കോൺഫറൻസിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് പൂർണ്ണമായിട്ട് കേൾക്കാം.
ഈ അദ്ദേഹത്തിന് ഒരു അതൃപ്തിയില്ല. നിങ്ങൾ വെറുതെ എല്ലാ ദിവസവും ചെന്ന് ചോദിക്കുന്നതാണ്. നിങ്ങൾ എല്ലാ ദിവസവും ചെന്ന് അത് എന്തെങ്കിലും ഒരു ലീഡിങ് ക്വസ്റ്റ്യൻ ചോദിക്കുക, ഏതെങ്കിലും ഒരു ഉത്തരം പറയണ്ടേ? അദ്ദേഹം വളരെ പാവവും സത്യസന്ധനുമായിട്ടുള്ള ഒരാളാണ്. നിങ്ങളുടെ ഈ ചോദ്യത്തിൽ ചെന്ന് ഞങ്ങൾ എല്ലാ ദിവസവും സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ചോദ്യത്തിന്റെ കുരുക്കുണ്ടല്ലോ.
പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, KPCC പ്രസിഡന്റിനെ മാറ്റുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ മാറ്റുന്ന പതിവുണ്ടെന്ന് പറഞ്ഞിരുന്നു.
അദ്ദേഹം ഒന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ അങ്ങനെ ആക്കുകയും വേണ്ട. അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുമില്ല. അദ്ദേഹം നിങ്ങൾ അതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറുന്നതിന് മുമ്പ് അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, കൃത്യമായിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ. എന്ത് കാര്യത്തിനാണ് അവനെ മാറ്റേണ്ടതെന്നാണ് അദ്ദേഹം ചോദിച്ചത്.
പക്ഷെ സ്ഥാനം മാറിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം മാറ്റി പറഞ്ഞല്ലോ.
നിങ്ങളൊരു കാര്യം ചെയ്യട്ടെ, നിങ്ങൾ ഈ കോൺഗ്രസിന്റെ പുറകെ നടക്കണ്ട. നിങ്ങൾ ഈ കോൺഗ്രസിന്റെ പുറകെ നടക്കണതിന്റെ കാര്യം എന്താണെന്ന് ഞാൻ ഒരു ദിവസം പറയും. ഒരു ദിവസം ഞാൻ പറയും. നിങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാവും കോൺഗ്രസിന്റെ പുറകെ. ഞാൻ ചോദിച്ചൊരു ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറഞ്ഞില്ലല്ലോ. എത്ര കൊല്ലം ഈ രാജീവ് ചന്ദ്രശേഖർ ഈ BJP ചേർന്നിട്ട്? എത്ര കൊല്ലേ? നിങ്ങൾക്കറിയാം എത്ര കൊല്ലമെന്ന്? അദ്ദേഹം ആദ്യം MP ആയത് എങ്ങനെയാണ്, രണ്ടാമത് MP ആയത് എങ്ങനെയാണ്? നിങ്ങളാരും അന്വേഷിച്ചില്ലല്ലോ. നിങ്ങളാരെങ്കിലും അന്വേഷിച്ചോ? നിങ്ങളൊരു അന്തിച്ചർച്ച വെച്ചില്ലല്ലോ, രാത്രി ചർച്ച ഒന്നും വെച്ചില്ലല്ലോ. ഞാൻ അന്തിച്ചർച്ച കളിയാക്കി പറയാനല്ല, ഞാൻ പോയിരുന്ന ആളാണ്. രാത്രി ചർച്ചയ്ക്ക് നിങ്ങളത് വെച്ചില്ലല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾ വെക്കായിരുന്നു ചർച്ചയ്ക്ക് വെക്കായിരുന്നു? ഇവിടെ 30-40 കൊല്ലമായിട്ട് വെള്ളം കോരിയും വിറക് വെട്ടിയും നടക്കുന്ന BJP നേതാക്കന്മാരുണ്ടല്ലോ, അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇന്നാൾ BJP ചേർന്ന ഒരാളെ സംസ്ഥാന പ്രസിഡന്റാക്കിയില്ലേ? അവിടെ ഒരു മലയാളിയാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നത്. അതേ ഇവിടുത്തെ ഒരു ബൂത്ത് പ്രസിഡന്റ് ആയിട്ടുണ്ടോ? BJPയുടെ ആയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കമ്മിറ്റിയിൽ വന്നിട്ടുണ്ടോ? 5 കൊല്ലം കേന്ദ്രമന്ത്രിയായിരുന്നല്ലോ, മലയാളിയായിരുന്നല്ലോ. ഏതെങ്കിലും ഒരു കാര്യത്തിൽ കേരളത്തിന്റെ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു സഹായം കേരളത്തിൽ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ അതൊന്നും ചർച്ച ചെയ്യില്ല. എന്നിട്ട് 1977 സിൻഡിക്കേറ്റ് മെമ്പറായിരുന്ന, 78 സിൻഡിക്കേറ്റ് മെമ്പറായിരുന്ന സണ്ണി ജോസഫ് കേസുവിൻ്റെ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു, DCC പ്രസിഡന്റായ, മൂന്നാമത്തെ ടൈം MLA ആയ, ഞങ്ങളുടെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി അംഗമായ ഞങ്ങളുടെ ഏറ്റവും സീനിയർ നേതാവ്. നിങ്ങൾ പറഞ്ഞില്ലല്ലോ കോൺഗ്രസ് ആദ്യമായിട്ട് മലയോരത്തുനിന്ന് വന്ന ഒരാളെ KPCC പ്രസിഡന്റാക്കിയെന്ന് പറഞ്ഞില്ലല്ലോ. നിങ്ങളതിൻ്റെ 50 കൊല്ലത്തിന് അധികം, 50-55 കൊല്ലത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരാൾ KPCC പ്രസിഡന്റായപ്പോൾ അതിനെ ചെറുതാക്കാനുള്ള ചോദ്യങ്ങളായിട്ടാണ് നിങ്ങൾ നടക്കുന്നത്. നിങ്ങൾ ആ ചോദ്യം BJPയോട് ചോദിക്കും, ഞങ്ങളോട് ചോദിക്കില്ലേ? അല്ല, നിങ്ങൾ ചോദിക്കാറില്ല. നിങ്ങൾ എന്തിനാ കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ, ഞാൻ നിങ്ങളുടെ വിഷമം ഞാൻ പറയാം, നിങ്ങളുടെ വിഷമം ഞാനിത് വിമർശിക്കുമെന്നല്ല, നിങ്ങളെ പരിഭവം പറയാണ്. നിങ്ങളൊരു ദിവസം തീരുമാനിക്കും കോൺഗ്രസ് പ്രസിഡന്റിന്. ഞാനന്ന് കൈ കൂപ്പി പറഞ്ഞത്, ദേവി ഇത് അതിനെങ്കിലുള്ള അനുവാദം ഞങ്ങൾക്ക് തരാം. നിങ്ങളുടെ എല്ലാ ചാനലും അല്ല, ചില ചാനലിൽ രാവിലെ ഒരു പ്രസിഡന്റിനെ പ്രഖ്യാപിക്കും, എന്നിട്ട് ഉച്ചയാകുമ്പോൾ പറയും അയാളുടെ തൂക്കം കുറഞ്ഞെന്ന് പറയും, വേറൊരാളുടെ തൂക്കം കൂടിയെന്ന് പറയും. നിങ്ങൾ പരിഹാസ്യരാവും, നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോവും, കോൺഗ്രസ് അവിടെ തന്നെ നിൽക്കും. നിങ്ങൾ എന്തെല്ലാമാണ് പറയുക, ബോംബ് വീഴുന്ന പോലെ ആവും, ഇവിടെ പൊട്ടിത്തെറിക്കും, കാർപ്പറ്റ് ബോംബിംഗ് ആയിരിക്കും. ഒന്നും ഉണ്ടായില്ല. വന്നപ്പോൾ നിങ്ങൾ തന്നെ ഞെട്ടിയല്ലോ. അങ്ങനെയാണല്ലോ.
കെ സുധാകരൻ തന്നെ
ഒരാളും പറയില്ല. അത് നിങ്ങൾ ഓരോരുത്തർക്ക് പറയാണ്. നിങ്ങൾ BJPയിലെ ഒരൊറ്റ നേതാവിന്റെ അല്ലല്ല, രാജീവ് ചന്ദ്രശേഖരനെ പ്രസിഡന്റാക്കിയപ്പോൾ BJPയുടെ ഒരു നേതാവിന്റെ അതൃപ്തി നിങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ലല്ലോ. നിങ്ങൾ ഒരാളുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് നിങ്ങൾ ചോദിച്ചില്ലല്ലോ നിങ്ങളുടെ അതൃപ്തി എന്താ. എത്ര പേർക്ക് അതൃപ്തിയുണ്ട് എനിക്കറിയാലോ. വെറുതെ എന്തിനാ കോൺഗ്രസിന്റെ പുറകെ നടക്കണത്? കോൺഗ്രസിന്റെ പുറകെ നടക്കണത് എന്തിനാ? ഇപ്പോ ഈ സർക്കാരിനോടൊരു സ്നേഹം തുടങ്ങിയിട്ടുണ്ട് നിങ്ങൾ കുറെ ആളുകൾക്ക്. അതെന്താണെന്ന് എനിക്കറിയാം. ഞാൻ ഒരു ദിവസം പറയാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിരിക്കുക. അപ്പൊ അത് കേട്ടു.